നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ട്രാഫിക് നിയമങ്ങൾ ശക്തമാക്കുന്നത് പോലെ തന്നെ അധികാരികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒന്നാണ് റോഡുകൾ. ചെറുതുരുത്തി കൊച്ചിൻ പുതിയ പാലത്തിൽ അപകടം ക്ഷണിച്ചു വരുത്തിക്കൊണ്ടുള്ള ഭീമൻ ഗർത്തം ഇനി എത്ര ജീവനുകൾക്ക് വില പറയേണ്ടി വരും?
ചെറുതുരുത്തി കൊച്ചിൻ പുതിയ പാലത്തിൽ അപകടം ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് ഭീമൻ ഗർത്തം. നിരവധി മാസങ്ങളായി കൊച്ചിൻ പാലത്തിൽ ഷൊർണൂരിൽ നിന്നും വരുമ്പോൾ നാലാമതായി വരുന്ന സ്ലാബിലാണ് റോഡിൽ വലിയൊരു ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ആഴമേറിയ ഈ ഗർത്തത്തിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും കാൽനടയാത്രക്കാർക്ക് അപകടം സംഭവിക്കാനും സാധ്യതയേറെയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പരാതിപ്പെട്ടപ്പോൾ ഇവിടം അറ്റകുറ്റപ്പണികൾ നടത്തി ഗർത്തം നികത്തിയിരുന്നു. എന്നാൽ വീണ്ടും ടാറിംഗ് പൊളിഞ്ഞ് വലിയൊരു കുഴിയായി മാറുകയായിരുന്നു. കൊച്ചുകുട്ടികളുടെ കാലുകൾ ഉള്ളിൽ കുടുങ്ങുന്ന രീതിയിലാണ് ഈ ഗർത്തം നിലകൊള്ളുന്നത്. രാത്രികാലങ്ങളിൽ ഇതൊരു വലിയ അപകടത്തിനുള്ള സാധ്യതയാണ് ഒരുക്കുന്നത്. നിരവധി അപകടങ്ങളും ജീവനുകളും പൊലിഞ്ഞ ഈ ഭാഗത്ത് എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ വേണ്ട നടപടികൾ എടുത്തില്ലെങ്കിൽ ഇനിയും വിലപ്പെട്ട ജീവനുകൾ പൊലിയാൻ ഇടവരുത്തുമെന്നത് തീർച്ചയാണ്. ട്രാഫിക് നിയമങ്ങൾ കർക്കശമാക്കുന്നതോടൊപ്പം തന്നെ സുഗമമായ സുരക്ഷിതമായ സഞ്ചാരത്തിനും ശ്രദ്ധ കൊടുക്കണമെന്നാണ് അധികാരികളോട് ജനം ചൂണ്ടിക്കാണിക്കുന്നത്. News desk ccv.